ഹായ്, നമസ്കാരം. Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. നല്ലൊരു ഫോമൽ കുർത്തയായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളതെന്ന് രണ്ട് പാറ്റേൺസിലാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഏജ് എന്താ പറയുക, ഏജ് കൺസിഡർ ചെയ്യാതെ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നല്ല എന്താ പറയുക കംഫർട്ടബിൾ ആയിട്ട് ഈ ഒരു ക്ലൈമറ്റിൽ വെയർ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം ആണ്. നല്ല രസമുള്ള സ്ലിറ്റഡ് ടോപ്പാണ് സ്ലിറ്റഡ് ടോപ്പാണ് ചൈനീസ് കോളറിൽ വി നെക്ക് ലൈനോട് കൂടി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ക്ലോസ് വ്യൂയിലോട്ട് പോവാം. വീഡിയോയിൽ താഴെ കോമന്റ് റൈറ്റ് ഡൗൺ ചെയ്യാൻ ആരും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് കളറ് ബ്ലാക്കിൽ കാന്താ വേവ്സ് വന്നിട്ട് നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്. അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്. കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. എന്താ പറയാ, ആനിമൽസിന്റെ പ്രിന്റൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര രസമുണ്ട് കാണാൻ, ഡിഫറെന്റ് ആയിട്ടുണ്ട്, എനിക്ക് ഇഷ്ടമായി. റൗണ്ടഡ് നെക്കിൽ റൗണ്ടഡ് നെക്കിൽ ആക്ച്വലി ഇത് വന്നിട്ട് എന്താ പറയാ ചൈനീസ് കോളർ ആണ്. അതിൽ വി നെക്ക് ലൈൻ ആണ് വന്നിട്ടുള്ളത്. ബട്ടൺ കണ്ടോ, ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ വന്നിട്ട് കാന്താ വേവ്സ് തന്നെയാണ് പ്രിന്റ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ലെങ്ത്തിൽ നമുക്ക് ലൈനിങ് ലൈനിങ് ഇല്ല, ലൈനിങ് ഇല്ലാതെയാണ് വന്നിട്ടുള്ളത്. ഒരു പ്രശ്നവും ഇല്ല, തെളിഞ്ഞു കാണുന്ന മെറ്റീരിയലേ അല്ല, നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്. കിടിലൻ പാറ്റേൺ ആണ് കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ വരുന്നത് ബ്ലാക്ക് ആണ്. ബ്ലാക്കിനകത്തും പ്രിന്റ് സെയിം തന്നെ, പ്രിന്റ് സെയിം അല്ല, പ്രിന്റ് ഡിഫറെന്റ് ആണ് കേട്ടോ. ഡിഫറെന്റ് പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. എന്താ പറയുക, ചൈനീസ് കോളറിൽ വി നെക്ക് ലൈൻ തന്നെയാണ് വരുന്നത്. സ്ലിറ്റഡ് ടോപ്പാണ്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ലെങ്ത്തിൽ നമുക്ക് നല്ല ഭംഗിയുള്ള അടിപൊളി ഐറ്റമാണ്. ക്ലാസിക് കളക്ഷൻസ് ആണ്. നമുക്ക് ഫോമൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കിടിലൻ പാറ്റേൺ ആണ്. ആരും മിസ് ചെയ്യരുത്. നല്ല ഭംഗിയുള്ള നല്ല സൂപ്പർ കളക്ഷൻസ് ആണ്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. Medium to three X L size വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ തവണ വന്നതിൽ നമുക്ക് up to three X L size almost എല്ലാ കുർത്താസിനും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ത്രീ എക്സ് എൽ സൈസ് വരെ ഈ ഒരു പാറ്റേൺ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ് കേട്ടോ. ഫൈവ് ഡബിൾ നയൻ ആണ്. പ്രീമിയം കോട്ടൺ കളക്ഷൻസ് ആണ് കാന്താ വേവ്സിൽ വന്നിട്ടുള്ളത്. നല്ല രസമുണ്ട്. അപ്പോൾ എന്താ പറയുക, ഡെയിലി ഓഫീസിൽ പോകുന്നവർക്കോ അല്ലെങ്കിൽ ഞാൻ പറയട്ടെ, നമുക്കൊരു ഒരു ഗെറ്റപ്പ് തരുന്നൊരു കളക്ഷനാണ്. ഞാൻ എപ്പോഴും പറയുന്നത് നമുക്കൊരു പോണി ടെയിലിനോടൊക്കെ കൂടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു ഹെയർ സ്റ്റൈലാണ് ഞാൻ പറഞ്ഞത്. പോണി ടെയിൽ ഹെയർ സ്റ്റൈലിൻ്റെ കൂടെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു കുർത്തയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ രണ്ട് കളർ ചാർട്ട് രണ്ട് പ്രിന്റുമാണ്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care. ഇപ്പോഴും ഞാൻ പറയാൻ മറക്കും, ഇത്തവണ വന്ന രണ്ട് മൂന്ന് കുർത്താസിന്റെ വീഡിയോസിൽ ഞാൻ പറയാൻ മറന്നിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പോക്കറ്റ്സ് ഉണ്ട് കേട്ടോ. പോക്കറ്റ് കുർത്തയാണിത്. പോക്കറ്റ്സ് അവൈലബിൾ ആണ്, സൈഡ് പോക്കറ്റ്സ്. അപ്പോൾ ഈ സൈഡിലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്, അതായത് നമ്മുടെ റൈറ്റ് സൈഡിലായിട്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടി ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. ഞാനത് പറയാൻ മറന്നു. ലാസ്റ്റ് നമ്മുടെ ഇതിന് മുമ്പുള്ള വീഡിയോസിലുള്ള ചില കുർത്താസിന് ഈ പോക്കറ്റ് ഉണ്ടായിരുന്നു, ശരിക്കും ഞാനത് പറയാൻ വിട്ടുപോയതാണ്. ഓക്കെ, അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. നമ്മുടെ സൈനിങ് ഓഫ് ഒക്കെ നേരത്തെ പാട്ടിൽ കഴിഞ്ഞതാണ്, എന്നാലും ഇരിക്കട്ടെ. എന്താ പറയുക, ഡീറ്റെയിൽസ് പറയുന്ന സമയത്ത് കുറച്ചുകൂടി വ്യക്തമാക്കാൻ ശ്രമിക്കാവേ. അപ്പോൾ വേഗം വേഗം സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. ബൈ.